Hello everyone, welcome back to my channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എൻഡോമെട്രിയോസിസിനെ കുറിച്ചുള്ളതാണ്. എന്താണ് എൻഡോമെട്രിയോസിസ്, എന്തൊക്കെ സിംറ്റംസ് ആണ് ഇതിനുണ്ടാവുക, ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കാം. സ്ത്രീകളിൽ വന്ധ്യത വരാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ മെയിനായിട്ടുള്ള ഒന്നാണ് ഈ എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത്. ഗർഭപാത്രത്തിൽ മാത്രമായി വളരേണ്ട ചില കോശങ്ങൾ ഗർഭപാത്രത്തിന് പുറത്ത്, അണ്ഡാശയത്തിൽ, ഫലോപ്യൻ ട്യൂബിൽ അങ്ങനെ പല ഭാഗങ്ങളിലായി വളർന്നു വരുന്ന ഒരവസ്ഥ തന്നെയാണ് എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത്. ഇനി ഈ എൻഡോമെട്രിയോസിസ് ഉള്ള സ്ത്രീകളിൽ പ്രധാനമായിട്ട് കാണപ്പെടുന്ന ലക്ഷണം എന്ന് പറയുന്നത് ഇറഗുലർ പീരിയഡ്സ് ആണ്. അതായത് കൃത്യസമയത്ത് പീരിയഡ്സ് ആവാതെയുള്ള അവസ്ഥ. മാത്രമല്ല, പീരിയഡ്സ് ആവുന്നതിന് ഒരു 3-4 ദിവസം മുന്നേ തന്നെ അടിവയറിലുണ്ടാവുന്ന അസഹ്യമായ വേദന. ചിലർക്ക് ഈ ഒരു പെയിൻ പീരിയഡ്സ് ടൈമിലുണ്ടാകും. കൂടാതെ ഛർദി, ഓക്കാനം, ഹെവി ബ്ലീഡിങ്, ക്ഷീണം, ഗ്യാസ്ട്രിക് സംബന്ധമായ പ്രശ്നങ്ങൾ, വയറ് വീർത്തിരിക്കുക, ചിലർക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവും, മലബന്ധം, ചിലർക്കത് ഡയേറിയ, വയറിളക്കമായിരിക്കാം, ചിലർക്ക് മൂത്രം ഒഴിക്കുമ്പോൾ ഉണ്ടാവുന്ന വേദന, ഗർഭധാരണത്തിലുണ്ടാവുന്ന ബുദ്ധിമുട്ട്, ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള എൻഡോമെട്രിയോസിസിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഇതെങ്ങനെയാണ് ഫെർട്ടിലിറ്റീനെ ബാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓവറിയിൽ എൻഡോമെട്രിയോസിസ് ഉണ്ടാവുന്ന സമയത്ത് ഓവറിയൻ ടിഷ്യൂവിൻ്റെ ഫങ്ഷൻസൊക്കെ അവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. അതായത് പീരിയഡ്സ് ആവുന്ന സമയത്ത് ഈ പീരിയഡ്സിൻ്റെ ബ്ലഡ് ഓവറിയിൽ വന്ന് കളക്റ്റായിട്ട് അവിടെ ഒരു സിസ്റ്റ് പോലെ, അതായത് ഒരു എൻഡോമെട്രിയം അവിടെ രൂപപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓവറിയുടെ മറ്റ് ഫങ്ഷൻസൊക്കെ അവിടെ പോയി പോവുകയാണ് ചെയ്യുന്നത്. ഇനി എന്തുകൊണ്ടാണ് എൻഡോമെട്രിയോസിസ് വരുന്നത് എന്നുള്ളതിന് ഒരുപാട് റീസൺസ് സ്റ്റഡീസ് പറയുന്നുണ്ട്. ആദ്യത്തേത് ജനറ്റിക്സ് ആണ്. നമ്മുടെ അമ്മമാർക്കും സിസ്റ്റേഴ്സിനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് വരാം, അവർക്കില്ലെങ്കിൽ നമുക്ക് വരാം കേട്ടോ. രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് പൊല്യൂഷൻ ഒരു റീസണായിട്ട് പറയുന്നുണ്ട്. കൂടാതെ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ ഒരു മെയിൻ റീസണാണ്. കൂടാതെ യൂട്രസിൻ്റെ ഘടനയും ഇങ്ങനൊരു എൻഡോമെട്രിയോസിസ് വരാമെന്നുള്ളതിൻ്റെ റീസണായിട്ട് പറയുന്നുണ്ട്. ഇനി ഒരു ലക്ഷണങ്ങളില്ലാതെയും ഈ എൻഡോമെട്രിയോസിസ് ചിലർക്ക് കാണപ്പെടാമെന്നാണ് പറയുന്നത്. നമ്മൾ വേറെ എന്തെങ്കിലും ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുന്ന ടൈമിലായിരിക്കാം ഇങ്ങനൊരു സിസ്റ്റ് വളരുന്നുണ്ട് എന്നുള്ളത് കണ്ടെത്തുന്നത്. സിംറ്റംസ് ഒന്നും ഇല്ലയെന്ന് കരുതിയിട്ട് നിങ്ങൾ സ്കാൻ ചെയ്തിട്ട് ഇങ്ങനൊരു സിസ്റ്റ് ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് വെറുതെ മൈൻഡ് ചെയ്യാതെ വിടരുത്. കാരണം ചില സിസ്റ്റുകൾ ഇത് ക്യാൻസർ ആവാനുള്ള സാധ്യതയുണ്ട്. ഇത് ക്യാൻസറാണെന്ന് കണ്ടെത്താനുള്ള പല രീതിയിലുള്ള ട്യൂമർ മാർക്കർ ബ്ലഡ് ടെസ്റ്റുകളുണ്ട് കേട്ടോ. CA CEA പോലത്തെ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ക്യാൻസർ ഉണ്ടോ എന്ന് കണ്ടെത്താൻ വേണ്ടി മാത്രമല്ല, നിങ്ങളിതിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ ഇതിൽ ട്രീറ്റ്മെൻറ്റ് ഏതൊക്കെ രീതിയിലാണ് പോകുന്നത്, പുരോഗമനം ഉണ്ടോ എന്ന് മനസ്സിലാക്കാനും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാം. ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പല രീതിയിൽ വരുന്നുണ്ട്. നമുക്ക് ടാബ്ലറ്റ് ഫോമിൽ ഓറലായിട്ട് വരുന്നുണ്ട്. അതായത് പ്രൊജസ്ട്രോൺ എന്നുള്ള ഹോർമോണ് നമ്മൾ ഓറലായിട്ട് കഴിക്കുന്ന രീതിയിൽ വരുന്നുണ്ട്. പിന്നെ ഇഞ്ചക്ഷൻ രൂപത്തിൽ വരുന്നുണ്ട്. പിന്നെ പ്രൊജസ്ട്രോൺ ഇംപ്ലാന്റ് ചെയ്യുന്ന രീതിയിൽ വരുന്നുണ്ട്.
ഇനി ഇൻഫെർട്ടിലിറ്റിയാണ് മെയിൻ പ്രോബ്ലം, അല്ലെങ്കിൽ വളരെ വലിയ ചോക്ലേറ്റ് സിസ്റ്റ് ഉണ്ട്, അത് വേറെ അവയവങ്ങളൊക്കെ ബാധിക്കുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ ലാപ്രോസ്കോപ്പിക് സർജറിയാണ് ഇതിന് മെയിനായിട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻഡോമെട്രിയോസിസിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടെങ്കിൽ ഉടനെ തന്നെ പോയി ഒരു ഗൈനക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക. അൾട്രാസൗണ്ട് സ്കാനിലൂടെ മാത്രമേ നമുക്കിത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ കേട്ടോ. ചിലർക്ക് സിംറ്റംസ് ഇല്ലാതെയും വരാം, അത് മൈൻഡിൽ വെച്ചോളൂ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ഇത് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ അറിയുന്ന ആരെങ്കിലും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ബൈ, thanks for watching.